മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഏലിയ സ്ലീവ മൂശകാലം ഒന്നാമത്തെ ഞായറാഴ്ച ഇന്ന് തിരുസഭാ മാതാവ് നമ്മുടെ വിചിന്തനത്തിനായി നൽകുക ദൈവത്തോടൊപ്പം നാം ആയിരിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട ദൈവിക തേജസ്സിനെ പറ്റിയാണ്. ഇന്നത്തെ 4 വായനകളും നമ്മെ ഉദ്ബോധിപ്പിക്കുന്നതും ഇതുതന്നെയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ പുറപ്പാടിൻ്റെ പുസ്തകം 34-ാം അധ്യായം 28 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തോടൊപ്പം ആയിരുന്നതിനു ശേഷം ഇസ്രായേൽ ജനത്തിൻ്റെ പക്കലേക്ക് ഇറങ്ങി വന്ന മോശയുടെ മുഖം പ്രശോഭിക്കുന്നതായി നാം കാണുന്നു. ദൈവത്തോടൊപ്പമായിരുന്നു കൊണ്ട് അവിടുത്തെ സന്നിധിയിൽ നിന്ന് വരുന്ന മോശയിൽ ദൈവിക തേജസ്സിൻ്റെ അംശം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ 2 ദിനവൃത്താന്തം 5:11 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ ദേവാലയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കർത്താവിൻ്റെ തേജസ്സിനെ പറ്റി നാം വായിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കർത്താവിനോട് കൂടെ ആയിരിക്കുമ്പോൾ മാത്രമല്ല, കർത്താവായിരിക്കുന്ന ഇടവും പരിശുദ്ധവും അവിടുത്തെ തേജസ്സാൽ പൂരിതവുമാണെന്ന് ഇന്നത്തെ രണ്ടാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്ത്യോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 35 മുതൽ 50 വരെയുള്ള വാക്യങ്ങളിലൂടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ ആത്മശരീരങ്ങളെ പറ്റിയും അവയുടെ തേജസ്സിനെ പറ്റിയും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഭൗമിക മനുഷ്യരായ നാം എല്ലാവരും ദൈവകൃപയാൽ സ്വർഗീയ തേജസ്സുള്ളവരായി തീരും എന്ന് അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗമായ മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 2 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ ഈശോയുടെ രൂപാന്തരീകരണത്തെപ്പറ്റി നാം വായിച്ചു കേൾക്കുന്നു. പൗലോസ് നമ്മെ ഉദ്ബോധിപ്പിച്ചതുപോലെ മിശിഹാ തൻ്റെ മാനുഷികതയും ദൈവികതയും തൻ്റെ രൂപാന്തരീകരണത്തിലൂടെ നമുക്ക് വെളിവാക്കി നൽകുന്നു. പ്രിയമുള്ളവരെ, മിശിഹായിൽ മാമുദീസായിലൂടെ പുതുജീവൻ പ്രാപിച്ച നാം എല്ലാവരും ദൈവികമായ ഈ തേജസ്സിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ഇന്നത്തെ 4 വായനകളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവത്തോടൊപ്പം ആയിരുന്നു കൊണ്ട്, അവിടുത്തെ മഹത്വത്തിൽ പങ്കുചേർന്നുകൊണ്ട്, അവിടുത്തെ തേജസ്സിൽ പങ്കുചേർന്നുകൊണ്ട് ദൈവിക തേജസ്സിനാൽ നിറയുവാനും ആ ദൈവിക തേജസ് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുവാനും അതിലൂടെ ദൈവത്തിങ്കിലേക്ക് ഒത്തിരിയേറെ വ്യക്തികളെ അടുപ്പിക്കുവാനുമായിട്ടുള്ള വലിയ കൃപ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.